നമസ്കാരം, Malayali varthaയിലേക്ക് സ്വാഗതം. കരച്ചിലടക്കാതെ നടൻ ഷൈൻ ടോം ചാക്കോ. ഷൈനും കുടുംബവും സഞ്ചരിച്ച കാറ് കഴിഞ്ഞ ദിവസമാണ് തമിഴ്നാട്ടിൽ അപകടത്തിൽപ്പെട്ടത്. ഷൈനിന്റെ പിതാവ് തൃശൂർ മുണ്ടൂർ ചെറുവത്തൂർ വീട്ടിൽ CP Chacko മരിക്കുകയും ചെയ്തിരുന്നു. അമ്മ മറിയത്തിനും സഹോദരനും മാനേജർ അനീഷ് എന്നിവർക്കും പരിക്കുകളോടുകൂടി രക്ഷപ്പെടുകയും ചെയ്തിരുന്നു. ഷൈനിന്റെ ഇടതുകൈക്ക് ഒടിവുണ്ട്. ഷൈനിനെ കാണാൻ കേന്ദ്രമന്ത്രി സുരേഷ് ഗോപിയും എത്തിയിരുന്നു. ഷൈനിന്റെ പരിക്ക് ഗൗരവമല്ല എന്ന് സുരേഷ് ഗോപി അറിയിച്ചു. ചെറിയ ശസ്ത്രക്രിയയുടെ ആവശ്യമേ ഉള്ളൂ. ഷൈനിന്റെ അച്ഛൻ ചാക്കോയുടെ മരണം അമ്മയെ ഇതുവരെയും അറിയിച്ചിട്ടില്ലെന്നും സുരേഷ് ഗോപി മാധ്യമങ്ങളോട് പറഞ്ഞു. സുരേഷ് ഗോപിയെ കണ്ട ഷൈൻ പൊട്ടിക്കരഞ്ഞു. ആശ്വസിപ്പിക്കാൻ സുരേഷ് ഗോപിക്ക് കഴിഞ്ഞില്ല. ഇന്ന് രാവിലെ തൃശൂർ സൺ ആശുപത്രിയിലെത്തിയാണ് സുരേഷ് ഗോപി ഷൈനിനെ കണ്ടത്. വിദഗ്ധ ചികിത്സയ്ക്കായി ഷൈൻ ടോം ചാക്കോയെയും അമ്മ മരിയത്തെയും ഇന്നലെ തൃശൂർ സൺ ആശുപത്രിയിൽ എത്തിച്ചിരുന്നു. ഇന്നലെ രാത്രിയോടെയാണ് ഇരുവരെയും പ്രത്യേക ആംബുലൻസിൽ നാട്ടിലേക്ക് എത്തിച്ചത്. ചാക്കോയുടെ മൃതദേഹവും ഇന്നലെ രാത്രിയോടെ തന്നെ നാട്ടിൽ എത്തിച്ചിരുന്നു. തിങ്കളാഴ്ച രാവിലെ 10:30 തൃശൂർ മുണ്ടൂർ കർമ്മല മാതാ പള്ളിയിലാണ് ചാക്കോയുടെ സംസ്കാരം. ശനിയാഴ്ച വൈകിട്ട് 5 മണി മുതൽ മുണ്ടൂരിലെ വസതിയിൽ പൊതുദർശനം ഉണ്ടാകും. ബാംഗ്ലൂരിലേക്കുള്ള യാത്രക്കിടെ ധർമ്മപുരിക്കടുത്ത നല്ല പള്ളിയിൽ ഇന്നലെ രാവിലെയായിരുന്നു അപകടം. ഷൈൻ ടോം ചാക്കോയും കുടുംബവും സഞ്ചരിച്ച കാറ് ലോറിയുടെ പിന്നിലിടിക്കുകയായിരുന്നു. ഷൈൻ ടോമിനും അച്ഛനൊപ്പം അമ്മയും സഹോദരനും ഷൈനിന്റെ ചികിത്സയ്ക്കായി ബന്ധപ്പെട്ടാണ് ഷൈനും കുടുംബവും ബാംഗ്ലൂരിലേക്ക് പോയത്. പിതാവിന്റെ മരണത്തിലുള്ള ദുഃഖം പങ്കുവച്ച താരം ഷൈനിന്റെ ചികിത്സാ കാര്യങ്ങളും തിരക്കി. പിതാവ് ചാക്കോയുടെ മരണാനന്തര ചടങ്ങുകൾക്ക് ശേഷമാകും ഷൈനിന്റെ സർജറിയെന്നും സഹോദരിമാർ ഇന്ന് രാത്രി എത്തിച്ചേരുമെന്നും സുരേഷ് ഗോപി പറഞ്ഞിട്ടുണ്ട്. പിതാവ് മരിച്ച വിവരം അമ്മയെ അറിയിച്ചിട്ടില്ല. അമ്മയുടെ ആരോഗ്യസ്ഥിതിയിൽ ആശങ്കയില്ല. ചെറിയ പരിക്കുകളേ ഉള്ളൂ. ഡോക്ടർമാരുമായി സംസാരിച്ചു. ചടങ്ങുകൾക്ക് ശേഷമായിരിക്കും ഷൈനിന്റെ സർജറി. എന്താണ് സംഭവിച്ചതെന്ന് അവർ പറഞ്ഞത് ഒരു ലോറി ആ സ്പോട്ടിൽ ഇടിച്ച് സ്റ്റിയറിംഗ് ലോക്കായി പോയി എന്നാണ് പറയുന്നത്. മുൻപിലിരുന്ന 2 പേർക്കും പരിക്കില്ല. പുറകിലിരുന്ന 3 പേർക്കാണ് പരിക്കുള്ളത്. രാത്രി ഷൈനിന്റെ ചേച്ചിമാര് എത്തും. ഞായറാഴ്ച ഉച്ചയ്ക്ക് ശേഷമാകും സംസ്കാരമെന്നും സുരേഷ് ഗോപി പറഞ്ഞു. സേലം ബാംഗ്ലൂരു ദേശീയപാതയിൽ ധർമ്മപുരി ജില്ലയിലെ ഹൊഗനാക്കൽ പാലക്കോട് പറയൂരിൽ ഇന്നലെ പുലർച്ചെ 6:30 കൂടിയായിരുന്നു അപകടം. കിയ കാർണിവൽ കാർ ലോറിയുടെ പിന്നിലിടിക്കുകയായിരുന്നു. പരിക്കേറ്റവരെ പാലക്കാട് ഗവൺമെന്റ് ആശുപത്രിയിൽ എത്തിച്ചുവെങ്കിലും ചാക്കോയുടെ ജീവൻ രക്ഷിക്കാൻ കഴിഞ്ഞിരുന്നില്ല. കാറിൽ കയറിയത് മുതൽ എന്തൊക്കെയോ തമാശകൾ പറഞ്ഞ് ഇരിക്കുമായിരുന്നു. ഇടയ്ക്ക് താൻ ഉറങ്ങിപ്പോയെന്നും ഷൈൻ പ്രതികരിച്ചു. തൃശ്ശൂരിൽ നിന്ന് കയറിയത് മുതൽ എന്തൊക്കെയോ തമാശ ഡാഡി പറഞ്ഞിരുന്നു. പാലക്കാട് നിന്ന് ഒരുമിച്ച് ഭക്ഷണം കഴിച്ചു. ഇടയ്ക്കൊന്ന് ഞാൻ ഉറങ്ങിപ്പോയി. അപ്പോഴേക്കും ഡാഡി പോയി. ഡാഡിക്ക് എന്നെക്കുറിച്ചായിരുന്നു എപ്പോഴും ചിന്ത. എപ്പോഴും എന്നോട് ഓരോന്ന് പറഞ്ഞുകൊണ്ടേയിരിക്കുമായിരുന്നു. ഇങ്ങനെയൊരു വല്ലാത്ത കാഴ്ചയാണല്ലേ ഞാൻ കാണേണ്ടി വന്നതെന്ന് ഷൈൻ മാധ്യമങ്ങളോട് പറയുന്നു. കാറിന്റെ രണ്ടാം നിരയിൽ സീറ്റ് ബെൽറ്റ് ധരിക്കാതെയായിരുന്നു ചാക്കോയുടെ തല ഡ്രൈവറുടെ സീറ്റിന്റെ പിന്നിൽ ശക്തമായി ഇടിക്കുകയായിരുന്നു. ഏറ്റവും പിന്നിലെ സീറ്റിൽ കിടന്നുറങ്ങുകയായിരുന്ന ഷൈൻ അമ്മ മറിയത്തിന്റെ ഇടുപ്പെല്ലിന് സാരമായി പരിക്കേറ്റിരുന്നു. മുൻ സീറ്റിലായിരുന്ന ജോ ജോണിന്റെയും കൈയാണ് പരിക്ക്. വ്യാഴാഴ്ച രാത്രി 10:30 സംഘം കൊച്ചിയിൽ നിന്ന് ബാംഗ്ലൂരിലേക്ക് പുറപ്പെടുകയായിരുന്നു. അടുത്തിടെ മയക്കുമരുന്ന് വിവാദത്തിൽപ്പെട്ട ഷൈനിന്റെ ലഹരിമുക്തിയായി തൊടുപുഴയിൽ പൂർത്തിയാക്കിയ ചികിത്സ ബാംഗ്ലൂരിലെ കേന്ദ്രത്തിൽ തുടരാനായിരുന്നു യാത്ര.